ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. സ്ത്രീകളെ എന്തിനാണ് പ്രിയ എന്ന് വിളിക്കുന്നത്? ആരാണ് ആ പേര് നൽകിയത്? ആർക്കും അറിയില്ല. പുരുഷന്മാർ ചിന്തിക്കുന്നത് സ്ത്രീകളൊന്ന് പറയുന്നു, മറ്റൊന്ന് ചിന്തിക്കുന്നു, വേറൊന്ന് ചെയ്യുന്നു എന്നാണ്. എന്നാൽ ഇത് സത്യമാണോ? യാഥാർത്ഥ്യമെന്തെന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല. മറിച്ച് സ്ത്രീകളെ അങ്ങനെ കാണുന്ന ചില പുരുഷന്മാരാണ് യഥാർത്ഥ ദുഷിച്ച സ്വഭാവക്കാർ. നിങ്ങൾ അമ്മയാണ്, നിങ്ങൾ ദേവിയാണ്, നിങ്ങൾ സഹോദരിയാണ് എന്ന് സ്ത്രീകളോട് പറയുകയും മനസ്സിൽ ഈ സ്ത്രീകൾ നമ്മുടെ കാൽ കീഴിലെ പൊടിയാണെന്ന് കരുതുകയും ചെയ്യുന്ന പുരുഷന്മാർ എന്തിനാണ് അവർ സ്ത്രീകളുടെ തലയിൽ ചൂടാമണി വെച്ചുകൊണ്ട് അവർ തങ്ങളുടെ കാൽ കീഴിലെ പൊടിയാണെന്ന് ചിന്തിക്കുന്നത്? അവർ സ്ത്രീകളെ അപമാനിക്കുകയും അവരെ ദാസിമാരായി കണക്കാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു കാര്യം മാത്രം മറക്കരുത്. യത്ര നാര്യാസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. അതായത് എവിടെയാണോ സ്ത്രീകളെ പൂജിക്കുന്നത് അവിടെ ദേവതകൾ വസിക്കുന്നു. എവിടെയാണോ സ്ത്രീകളെ അപമാനിക്കുന്നത് അവിടെ ഈശ്വരനും ഭാഗ്യവും ഒരുപോലെ കോപിക്കുന്നു. ഓർക്കുക, സ്ത്രീ ഒരു കല്യാണിയാണെങ്കിൽ അവൾക്ക് മഹാചാമുണ്ടിയാകാനും കഴിയും. സ്ത്രീക്ക് അമ്മയായി ജന്മം നൽകാൻ കഴിയുമെങ്കിൽ അവൾക്ക് മരണമായി വന്ന് എല്ലാം നശിപ്പിക്കാനും കഴിയും. എവിടെയാണോ സ്ത്രീ അപമാനിക്കപ്പെടുന്നത് അവിടെ മഹത്തായ ഭാരതം പോലും മഹാഭാരതത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, സ്ത്രീയെ ഒരു കാരണവശാലും അപമാനിക്കരുത്. സ്ത്രീ അപമാനിക്കപ്പെട്ടാൽ നിങ്ങളുടെ നാശം അടുത്തെത്തി എന്നതിൻ്റെ ആദ്യ സൂചനയായിരിക്കും അത്. രാധേ രാധേ.